പ്രാധാന്യം കൊടുക്കുന്നത്, അല്ലെങ്കിൽ എന്തിനാണോ ഞാൻ പ്രാധാന്യം കൊടുക്കുന്നത്, അതിനകത്തൊരു മാറ്റം വരുത്തണമെന്നാണ് ഈശോനാഥൻ വചനത്തിലൂടെ നമ്മളോട് പറയുന്നത്. ഇപ്പം നമ്മൾ മൊബൈൽ ഫോണുകൾക്കാണ് പ്രാധാന്യം കൊടുക്കുന്നതെങ്കിൽ അത് ദൈവത്തേക്കാൾ ഉപരിയായിട്ട് അതിനകത്തേക്ക് നമ്മൾ സമയം ചെലവഴിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ അതിനകത്ത് നിന്ന് മാറണം. നമ്മുടെ ജോലിക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുവാൻ പോലും സമയമില്ലാത്ത രീതിയിൽ നമ്മൾ ജോലിക്ക് വേണ്ടിയാണ് അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള പുരോഗതിക്ക് വേണ്ടിയാണ് ഇങ്ങനെ ജീവിക്കുന്നതെങ്കിൽ അതിനകത്ത് നിന്ന് മാറണം. ഇതാണ് ദൈവം ഉദ്ദേശിക്കുന്നത്. വചനത്തിലൂടെ വളരെ മനോഹരമായിട്ട് പറയുക, നമ്മുടെ പ്രയോറിറ്റീസ് എന്താണെന്നൊന്ന് ചിന്തിക്കണമെന്ന് വളരെ മനോഹരമായിട്ട് വചനം നമ്മൾ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പൊ വിശുദ്ധ അന്തോനീസിന്റെ ജീവിതത്തിൽ നമ്മൾ കടന്നു പോകുമ്പോൾ നമുക്കാണ് വിശുദ്ധ അന്തോനീസ് രക്തസാക്ഷിയാവാനായിട്ട് ആഗ്രഹിച്ച ഒരു വിശുദ്ധനാണ്. ഒത്തിരിയേറെ നല്ല പോലെ പഠിക്കുന്ന, ഒത്തിരിയേറെ നന്മകളുള്ള വിശുദ്ധ അന്തോനീസ് ഈ ഒരു സഭയിൽ ചേരുന്ന സമയത്ത് വിശുദ്ധ അന്തോനീസിനെ ആദ്യമായിട്ട് കൊണ്ടിടുന്ന, വിശുദ്ധ അന്തോനീസിനെ ഏൽപ്പിക്കുന്ന ആദ്യത്തെ ജോലി എന്ന് പറയുന്നത് ഈ ഭക്ഷണ കാര്യങ്ങൾ നോക്കുകയാണ്, കുശിനിപ്പണിയാണ്. ഭക്ഷണ കാര്യങ്ങളെ നോക്കുവാനായിട്ട് ഇത്രയും പഠിക്കുവാനായിട്ട് മിടുക്കനായ നല്ല സാമർഥ്യമുള്ള അന്തോനീസിനെ ഏൽപ്പിക്കുമ്പോൾ അന്തോനീസ് ഒരു പരാതിയും പറയാതെ അത് ചെയ്യുവാനായിട്ട്, അനുസരിക്കുവാനായിട്ട് വിശുദ്ധ അന്തോനീസ് തയ്യാറാകുന്നുണ്ട്. ഒരു ശിഷ്യന് വേണ്ട ഏറ്റവും വലിയൊരു ഗുണമെന്ന് പറയുന്നത് അനുസരണമെന്ന പുണ്യമാണ്. നമ്മളിന്നലെ പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാളിന് വേണ്ടി നമ്മൾ ഒത്തിരിയേറെ പ്രാർത്ഥിക്കുകയും ഉപവസിക്കുകയും നോമ്പെടുത്തൊക്കെ നമ്മൾ പ്രാർത്ഥിച്ചവരാണ്. ഈ വിശുദ്ധ ബൈബിളിൽ ഒത്തിരിയേറെ കൃപകൾ തരിക, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ അത്ഭുതങ്ങളും അടയാളങ്ങളും ഒക്കെ പ്രവർത്തിക്കുന്ന വിശുദ്ധരുടെ ജീവിതത്തിലൊക്കെ കാണുന്ന ഏറ്റവും വലിയൊരു പുണ്യമെന്ന് പറയുന്നത് അനുസരിക്കുന്ന പുണ്യമാണ്, അനുസരണമെന്ന പുണ്യം. ഇപ്പൊ നമ്മൾ ഈ ഒരു ആലയത്തിലായിരുന്നുകൊണ്ട് ഈ വിശുദ്ധ ബലിയിൽ നമ്മൾ പങ്കുചേരുമ്പോൾ നമ്മൾ പ്രത്യേകം പ്രാർത്ഥിക്കണം. വിശുദ്ധ അന്തോനീസിന്റെ ജീവിതത്തിലുണ്ടായിരുന്ന ഏത് സാഹചര്യങ്ങളും, ഒരുപക്ഷെ എൻ്റെ കഴിവിനനുസരിച്ചൊരു ജോലി എനിക്ക് ലഭിക്കില്ല, എൻ്റെ സ്വഭാവത്തിനനുസരിച്ചൊരു ജീവിത പങ്കാളിയെ എനിക്ക് ലഭിക്കണമെന്നില്ല, എൻ്റെ പ്രാർത്ഥനയ്ക്ക് അനുസരിച്ച് എൻ്റെ ജീവിതത്തിൽ ഒരുപക്ഷെ മാറ്റങ്ങൾ വരണമെന്നില്ല, എങ്കിലും ദൈവത്തെ അനുസരിക്കുവാനായിട്ട് നമ്മൾ തയ്യാറാകണം. ആ ഒരു കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. അതുകൊണ്ടാണ് ഈശോയുടെ അടുത്തേക്ക് അനേകം രോഗികളൊക്കെ വരുമ്പോൾ അവർ സൗഖ്യമാക്കപ്പെടുന്നത്. നമ്മൾ ഈ ഒരു വിശുദ്ധമായിട്ടുള്ള ബലിയിൽ നമ്മൾ അനുതാപമുള്ളൊരു ഹൃദയത്തോടെ നമ്മളെ തന്നെ പൂർണ്ണമായിട്ടും തമ്പുരാൻ വിട്ടുകൊടുത്തുകൊണ്ട് ഈ വിശുദ്ധ ബലിയിൽ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് അനുഗ്രഹങ്ങൾ, നമുക്ക് രോഗശാന്തികളുണ്ടാകും, മനസ്സിന് സന്തോഷവും സമാധാനവും ഉണ്ടാകും. അപ്പൊ നമുക്കൊന്ന് കണ്ണുകളടയ്ക്കാം.
നമ്മളെല്ലാവരും കണ്ണുകളടച്ചൊന്ന് കരം കൂപ്പി പിടിക്കുക. ഈശോയുടെ വിശുദ്ധമായിട്ടുള്ള ബലിക്കായിട്ട് നമ്മൾ ഈ ഒരു ആലയത്തിലായിരിക്കുമ്പോൾ വിശുദ്ധ അന്തോനീസിന്റെ പ്രത്യേക മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കുന്ന ഒരിടമാണിത്. ദിനവൃത്താന്ത പുസ്തകത്തിലെ കർത്താവിന്റെ വചനം ഓർമ്മപ്പെടുത്തും, ഈ ആലയം ഞാൻ തിരഞ്ഞെടുത്തിരിക്കുകയാണ്, ഈ ആലയം ഞാൻ തിരഞ്ഞെടുത്തിരിക്കുക, ഇവിടുന്ന് ഉയരുന്ന പ്രാർത്ഥനകൾക്ക് മുകളിൽ ഞാൻ എൻ്റെ ചെവി ചായ്ച്ചു പിടിക്കും. ഇപ്പം നമ്മൾ ഈ വിശുദ്ധമായിട്ടുള്ള ബലിക്കായിട്ട് ഒരുങ്ങുമ്പോൾ നമ്മുടെ എല്ലാ പ്രാർത്ഥനകളെ സമർപ്പിക്കാം. ഒത്തിരിയേറെ നിയോഗങ്ങൾ, ഒത്തിരിയേറെ സങ്കടങ്ങൾ, ഒത്തിരിയേറെ സന്തോഷങ്ങളുമായിട്ടാണ് നമ്മൾ ഈ ഒരു ആലയത്തിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. ഈ ആലയത്തിൽ നമ്മൾ പുറത്തേക്ക് പോകുമ്പോൾ സന്തോഷത്തോടെ പോകുവാനുള്ള കൃപാവരം തരണമേ, നല്ല ബോധ്യങ്ങളാൽ എന്നെ നിറയ്ക്കണമേ എന്ന് നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. ഈശോ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.